നമസ്കാരം. ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ട് പേരാണ് മുകേഷ് അംബാനിയും ratantata യും. ഇരുവരും വിവിധ മേഖലകളിൽ തങ്ങളുടെ ബിസിനസ് വ്യാപിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ടാറ്റയെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായി അവർ ഒട്ടേറെ മേഖലകളിൽ തങ്ങളുടെ കഴിവുകൾ തെളിയിച്ചവരാണ്. അതുകൊണ്ട് തന്നെ പുതിയ മേഖലകളിലും അധികം അവർ പഴയവയിൽ തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ Reliance പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിത്തുടങ്ങിയിട്ട് കാലങ്ങളായി. എനർജി സെക്ടർ മുതൽ ടെലകോം മേഖല വരെ ശക്തമായ സാന്നിധ്യമായി മുകേഷ് അംബാനിയുടെ കീഴിൽ Reliance വളർന്നു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ മക്കളായ ആകാശും അനന്തും ഇഷയുമൊക്കെ ബിസിനസ് മേഖലയിൽ തങ്ങളുടെ പിതാവിന്റെ പാത പിന്തുടർന്ന് എത്തിയിരിക്കുകയാണ്. അതിൽ ഇഷയാണ് വലിയൊരു കമ്പനിയുടെ ചുമതല വഹിക്കുന്നത്. അതാണ് Reliance റീറ്റെയിൽ. ലക്ഷക്കണക്കിന് കോടി മൂല്യമുള്ള ഈ കമ്പനി റീറ്റെയിൽ മേഖലയിൽ പകരക്കാരില്ലാത്ത വിധം പടർന്ന് പന്തലിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അവരുടെ ഏറ്റവും പുതിയ പ്രഖ്യാപനം. ടാറ്റയുടെ ശക്തി കേന്ദ്രമായ ലക്ഷറി ജ്വല്ലറി മേഖലയിലേക്ക് സാന്നിധ്യം വ്യാപിപ്പിക്കുകയാണ് Reliance ഇപ്പോൾ. ലക്ഷറി ജ്വല്ലറി മേഖലയിലേക്ക് Reliance റീറ്റെയിൽ എത്തുകയാണെന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളാണ് വരുന്നത്. അടുത്തിടെ Reliance AGM-ൽ നടത്തിയ പ്രസംഗത്തിലാണ് റീറ്റെയിൽ വിഭാഗത്തിന്റെ അമരക്കാരിയായ isha ambani ലക്ഷറി ജ്വല്ലറി മേഖലയിലേക്ക് തങ്ങളുടെ സ്വാധീനം വ്യാപിപ്പിക്കാനുള്ള സ്വപ്ന പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചത്. ക്യൂറേറ്റഡ് ഡിസൈൻ അധിഷ്ഠിതമായ ആഭരണങ്ങളുടെ വലിയ ശേഖരവുമായി മേഖല കീഴടക്കുകയാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ ഈ തന്ത്രപരമായ നീക്കം ടാറ്റയുടെ കാരറ്റ് ലൈൻ പോലെയുള്ള മറ്റ് ലെഗസി ബ്രാൻഡുകളുമായി Reliance റീറ്റെയിലിനെ മത്സരിപ്പിക്കാൻ പ്രാപ്തമാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കമ്പനിയുടെ സ്വാധീനം മറ്റൊരു മേഖലയിലേക്ക് കൂടി മാറ്റുക എന്നതാണ് ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്നത്. കൂടാതെ കൂടുതൽ വിശാലമായ പദ്ധതികളാണ് കമ്പനിയുടെ ഈ ലക്ഷ്യത്തിൽ ഉള്ളതെന്ന് ഇഷ വ്യക്തമാക്കുന്നുണ്ട്. റിലയൻസിന്റെ ഈ ഒരു നീക്കം ടാറ്റയ്ക്ക് തിരിച്ചടിയാകുമോ എന്നാണ് ബിസിനസ് രംഗത്തുള്ളവർ ഉറ്റുനോക്കുന്നത്. Reliance റീറ്റെയിലിന്റെ ലക്ഷറി സെഗ്മെന്റിലേക്കുള്ള വിപുലീകരണം കേവലം ഒരു ബിസിനസ് തന്ത്രം മാത്രമല്ല, ടാറ്റ ഉൾപ്പെടെയുള്ള വലിയ കമ്പനികളെ മലർത്തിയടിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് പുതിയ നീക്കമെന്ന് നമുക്ക് അനുമാനിക്കാം. വൈവിധ്യമാർന്ന ഫാഷൻ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി Reliance ഒരുക്കുന്ന ഈ പദ്ധതി പ്രധാനമായും ടാറ്റയ്ക്ക് തന്നെയാണ് അടിയാവുക എന്ന് ഉറപ്പാണ്. കാരണം ഈ സെഗ്മെന്റിൽ ശക്തമായ സാന്നിധ്യമാണ് ടാറ്റ. Reliance റീറ്റെയിൽ തങ്ങളുടെ ആഡംബര ആഭരണ നിര അവതരിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ടാറ്റ ഉൾപ്പെടെയുള്ള കമ്പനികൾ ഉറ്റുനോക്കുന്നതും അതിനാൽ തന്നെയാണ്. ഇന്ത്യൻ ലക്ഷറി മാർക്കറ്റിൽ ഒന്നാമതെത്താൻ റിലയൻസിന് ഇതിലൂടെ കഴിയുമോ എന്നതാണ് ചോദ്യം. എങ്കിലും അതത്ര എളുപ്പമല്ല. ടാറ്റയ്ക്ക് ഈ മേഖലയിൽ വിശ്വാസ്യതയുണ്ട്. അത് കാത്തു സൂക്ഷിക്കാൻ റിലയൻസിന് കഴിയുമോ എന്നാണ് കണ്ടറിയേണ്ടത്.